ഞാനിവിടെ 4 കണവ അതിൻ്റെ തലയൊക്കെ കളഞ്ഞ് ഉള്ളിലെ പാർട്സൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്രഷായിട്ട് പൊടിച്ച കുറച്ച് കുരുമുളക് പൊടിയോടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ ഇതൊന്ന് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് നേരെ ഒരു ഫ്രൈങ് പാനിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിലാദ്യമേ എണ്ണയൊന്നും ചേർക്കരുത്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു സൈഡ് ഒന്ന് റെഡിയായി വരുമ്പം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കവർ ചെയ്ത് തന്നെ വേവിക്കണം, അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഈ കണവയുടെ വെള്ളത്തിൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതെപ്പോഴും കുക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ കണവയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് എണ്ണ ചേർത്ത് കൊടുക്കാം. അധികം എണ്ണയൊന്നും വേണ്ട, 1-2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണ ഒഴിക്കുമ്പം ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. ഇത് പെട്ടെന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് വരും ഇതിലുള്ള വെള്ളവും എണ്ണയും കൂടെ ആകുമ്പോൾ. അതുകൊണ്ട് ഇത് ഫ്രൈ ചെയ്യുമ്പം കെയർഫുള്ളായിട്ട് നിന്ന് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതൊന്ന് ഇളക്കി തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് മൂടി വെച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇത് നന്നായിട്ട് പൊട്ടി വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഫ്രൈ ചെയ്യാനിടുമ്പോൾ തന്നെ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ ഫ്രൈ ഒക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ്. ആകെപ്പാടെ 2 ഇൻഗ്രീഡിയൻസേ ഇതിലുള്ളൂ. വളരെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ആർക്കും ട്രൈ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.
എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank you.